10 മില്യൺ യുഎസ് ഡോളറിലധികം ആസ്തിയുള്ള ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽസ് അഥവാ എച്ച്എൻഡബ്ല്യുഐകളുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ India. 2024-ൽ എച്ച്എൻഡബ്ല്യുഐകൾ ഇന്ത്യയിൽ 6% ഉയർന്ന് 85,698 പേരായിട്ടുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. പ്രോപ്പർട്ടി കൺസൾട്ടിംഗ് സ്ഥാപനമായ നൈറ്റ് ഫ്രാങ്കിന്റെ ഏറ്റവും പുതിയ ഗ്ലോബൽ വെൽത്ത് റിപ്പോർട്ടിലാണ് ഇത്തരത്തിലെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. യുഎസ്, ചൈന, ജപ്പാൻ എന്നിവയായിരുന്നു ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ. എച്ച്എൻഡബ്ല്യുഐകളുടെ എണ്ണം 2024-ൽ ആഗോളതലത്തിൽ 4.4 ശതമാനമായി ഉയരുകയായിരുന്നു. മുൻ വർഷത്തെ 22,43,300 പേരിൽ നിന്ന് 23,41,378 എന്ന കണക്കിലേക്ക് ഉയരുകയായിരുന്നു. 100 മില്യൺ യുഎസ് ഡോളറിലധികം ആസ്തിയുള്ളവരുടെ ultra high net worth individuals എണ്ണം ആദ്യമായി 1 ലക്ഷം കവിയുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ആഗോള എച്ച്എൻഡബ്ല്യുഐകളിൽ 38.7% യുഎസിലാണ്. 9,05,413 പേരാണ് യുഎസിലെ എച്ച്എൻഡബ്ല്യുഐകൾ. ഈ കണക്കിൽ 4,71,634 പേരുമായി 20.1 ശതമാനമുള്ള ചൈനയാണ് രണ്ടാമതുള്ളത്. 1,22,119 പേരുമായി 5.2 ശതമാനത്തിലുള്ള ജപ്പാൻ മൂന്നാം സ്ഥാനത്തുമാണ്. എച്ച്എൻഡബ്ല്യുഐകളുടെ എണ്ണത്തിൽ 2024-ൽ 3.7 ശതമാനത്തിലെത്തിയ ഇന്ത്യയാണ് ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ശക്തമായ ദീർഘകാല സാമ്പത്തിക വളർച്ച, വർദ്ധിച്ചു വരുന്ന നിക്ഷേപക അവസരങ്ങൾ, വികസിച്ചുകൊണ്ടിരിക്കുന്ന ആഡംബര വിപണി എന്നിവയാണ് ആഗോള സമ്പത്ത് സൃഷ്ടിക്കുന്നതിൽ India ഒരു പ്രധാന പങ്കാളിയായി ഉയർത്തിയിരിക്കുന്നത്. 2024-ൽ എച്ച്എൻഡബ്ല്യുഐകളുടെ എണ്ണത്തിൽ 5.2% വർധനയാണ് യുഎസിൽ ഉണ്ടായിട്ടുള്ളത്. ഏഷ്യ 5% നിരക്കിൽ വളരുകയും ചെയ്തു. അതേസമയം ചെറിയ അടിത്തറയിൽ നിന്നാണെങ്കിലും ആഫ്രിക്ക 4.7% ഉയർന്നിട്ടുണ്ട്. ഓസ്ട്രേലിയൻ മേഖലയിലെ എച്ച്എൻഡബ്ല്യുഐകൾ 3.9% വർദ്ധിക്കുകയും മിഡിൽ ഈസ്റ്റിൽ 2.7 ശതമാനത്തിന്റെയും ലാറ്റിൻ അമേരിക്കയിൽ 1.5 ശതമാനത്തിന്റെയും യൂറോപ്പിൽ 1.4 ശതമാനത്തിന്റെയും വളർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. 2023-ൽ ഇന്ത്യയിൽ എച്ച്എൻഡബ്ല്യുഐ 80,686 പേരായിരുന്നു. 2028-ലേക്ക് എത്തുമ്പോൾ 93,753 എണ്ണമാകുമെന്നാണ് കരുതുന്നത്. India ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ 2024-ൽ 12% വളർച്ചയാണ് കൈവരിച്ചിട്ടുള്ളത്. ഇതോടെ രാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ എണ്ണം 191-ലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് 26 പേരാണ് കഴിഞ്ഞ വർഷം ചേർന്നത്. 2019-ൽ 7 പേർ ഉണ്ടായിരുന്നിടത്ത് നിന്നാണ് ഈ വളർച്ച. ആഗോളതലത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ ശതകോടീശ്വരന്മാരുടെ മൊത്ത സമ്പത്ത് 950 ബില്യൺ ഡോളറാണ്. 5.7 ട്രില്യൺ ഡോളറുള്ള യുഎസ് ഒന്നാമതും 1.34 ട്രില്യൺ ഉള്ള ചൈന രണ്ടാമതുമാണ്.
ഫ്രാൻസ്, ബ്രസീൽ, റഷ്യ എന്നീ രാജ്യങ്ങളിലും ശതകോടീശ്വരന്മാരുടെ എണ്ണം ഉയർന്നിട്ടുണ്ട്. US, China, Japan എന്നീ രാജ്യങ്ങൾക്ക് പിന്നിൽ നാലാം സ്ഥാനത്താണ് സമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം. ആഗോള കൺസൾട്ടിംഗ് സ്ഥാപനമായ നൈറ്റ് ഫ്രാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് പുതിയ കണക്കുകളുള്ളത്. ഇന്ത്യയിൽ 85,698 അതിസമ്പന്നർ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. 1 മില്യൺ ഡോളറിന് മുകളിൽ ആസ്തി ഉള്ളവരെയാണ് അതിസമ്പന്നരായി കണക്കാക്കുന്നത്. ആഗോളതലത്തിൽ അതിസമ്പന്നരുടെ എണ്ണം 2024-ൽ 4.4% വർധനവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജർമ്മനിയും കാനഡയും ഇന്ത്യക്ക് പിന്നിലാണുള്ളത്. ഏറ്റവും കൂടുതൽ അതിസമ്പന്നരുള്ളത് യുഎസിലാണ്. 9,05,413 ലക്ഷം പേരാണ് അവിടെയുള്ള സമ്പന്നർ. ആകെയുള്ള അതിസമ്പന്നരുടെ 38.7 ശതമാനവും യുഎസിലാണ്. ചൈനയിൽ ഇത് 4.71 ലക്ഷമാണ്. ജർമ്മനി, കാനഡ, UK, France എന്നീ രാജ്യങ്ങൾ അതിസമ്പന്നരുടെ എണ്ണത്തിൽ ഇന്ത്യക്ക് പിന്നിലാണ് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. 2024-ൽ അതിസമ്പന്നരുടെ എണ്ണത്തിൽ യുഎസിൽ 5.2% വർധനവായിരുന്നു ഉണ്ടായിരുന്നത്.